ഇന്ന് എനിക്ക് ഏറ്റവും ഷോക്കിംഗ് ആയി തോന്നിയ ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ, ഈ ജ്യോതി മൽഹോത്ര പോലത്തൊക്കെ യൂട്യൂബേഴ്സ്, അത്രയും ആളുകൾ ഫോളോ ചെയ്യുന്ന യൂട്യൂബേഴ്സ് പോലും പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്തെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ എത്ര ചാനലുകൾ അത് ന്യൂസ് ചെയ്തു? ഒന്നോ രണ്ടോ ചാനൽ ന്യൂസ് വന്ന് ഞാൻ കണ്ടു, ജസ്റ്റ് ഓരോ നോർമൽ ന്യൂസായിട്ട്. അതിന് പകരം അതേ സ്ഥാനത്ത് ഒരു മുസ്ലിം ട്രാവൽ ബ്ലോഗറാണ് കേരളത്തിൽ നിന്നാണെങ്കിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ നിന്നാണെങ്കിൽ ഈ സൗത്ത് ഇന്ത്യയിലെ മൊത്തം മുസ്ലിങ്ങളെ അവന്മാരിപ്പം തീവ്രവാദികളാക്കില്ലായിരുന്നു, രാജ്യദ്രോഹികളാക്കില്ലായിരുന്നു?
പാകിസ്ഥാൻ വിവരങ്ങൾ ചോർത്തി നൽകിയ ഹരിയാനയിലെ യൂട്യൂബർ ഉൾപ്പെടെ 6 പേർ അറസ്റ്റിലായി എന്നൊരു വാർത്ത കൂടി ഇന്ന് വളരെ പ്രധാനമായി വരുന്നുണ്ട്.
ട്രാവൽ വ്ളോഗറായിട്ടുള്ള ജ്യോതി മൽഹോത്ര ഇന്ത്യയിലെ പല ദൃശ്യങ്ങൾ അത് പകർത്തി പാക് ചാരന്മാർക്ക് നൽകി എന്നുള്ളതാണ് കണ്ടെത്തൽ. കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുൾപ്പെടെ പോലീസിന് സംശയമുണ്ട്. അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്ന് ചേരുകയാണ്. അർജുൻ, ദേശവിരുദ്ധ പ്രവർത്തനമാണ് ചെയ്തിരിക്കുന്നത്. ഈ അറസ്റ്റിലായ 6 പേർ അവരാരൊക്കെയാണ്? ഈ യൂട്യൂബറുടെ ഇയാളുടെ പ്രവർത്തനം ഏതു തരത്തിലായിരുന്നു?
നമ്മുടെ നാട്ടിലെ കഴിഞ്ഞൊരു 10 ദിവസത്തിനിടക്ക് 7-8 ചാര പ്രവൃത്തി ചെയ്ത ആളുകളെയാണ് അറസ്റ്റ് ചെയ്തത്. അതായത് ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനികൾക്ക് വേണ്ടി അല്ലെങ്കിൽ പാകിസ്ഥാൻ ഏജൻസീസിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൻ്റെ പല രഹസ്യ വിവരങ്ങളും, എന്താണെങ്കിലും മിലിറ്ററി ലെവലിലുള്ള ലഹരി വിവരങ്ങളും കാര്യങ്ങളൊന്നുമല്ല, അതല്ലാണ്ട് നമ്മുടെ നാട്ടിലെ പല മിലിറ്ററി ബേസിൻ്റെ ഫോട്ടോസും അങ്ങോട്ടുള്ള പല ഡീറ്റെയിൽസും കാര്യങ്ങളും, അതായത് പൊതുവായിട്ട് ആൾക്കാർക്ക് കിട്ടുന്ന കുറേ കാര്യങ്ങളാണ് നമ്മുടെ നാട്ടിലെ ഒരു 7-8 പേര് പാകിസ്ഥാൻ പല ഏജൻസീസിനായിട്ട് കൈമാറിയിട്ടുള്ളത്. ഈ ആളുകളെയാണ് കഴിഞ്ഞൊരു ഒരാഴ്ചക്കൊക്കെ ഒരു 7-ഓ 8ഓ പേര് ആളുകളെയാണ് അറസ്റ്റ് ചെയ്തത്. അതിൽ പ്രധാനപ്പെട്ടത് പറയാനുള്ളത് ഈ ജ്യോതി മൽഹോത്ര എന്നൊക്കെ പറഞ്ഞിട്ടുള്ള യൂട്യൂബർ ഉണ്ട്. അവരുടെ വീഡിയോസ് കണ്ട ഒരു ട്രാവൽ ബ്ലോഗറാണ്, ട്രാവൽ ഫുഡ് എക്സ്പ്ലോർ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ് അവർ. അപ്പം അവരെ പോലത്തെ ആളുകൾ പോലും ഇതിൽ ഇൻവോൾവ് ആണ്. ഇപ്പം ഇന്ന് രാവിലെ അല്ലെങ്കിൽ ഇന്നലെ ഇട്ടാണെന്ന് തോന്നുന്നുണ്ട് ഒരു വീരേന്ദ്രൻ എന്ന് പറഞ്ഞിട്ടൊരാളെ പിടിച്ചിട്ടുണ്ട്. ഒരു ഹരിയാന സ്വദേശിയാണ്, പക്ഷേ സിഖ് വംശജനാണ് തോന്നുന്നുണ്ട് ആളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അതിനു മുമ്പ് വേറെ 2 പേരെ പിടിച്ചിരുന്നു. അങ്ങനെ നിങ്ങളൊരു കാര്യം ചിന്തിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ഈ പാകിസ്ഥാനീസിന് വേണ്ടി അല്ലെങ്കിൽ പാകിസ്ഥാന് വേണ്ടിയിട്ട് ചാരപ്രവൃത്തി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടുത്തെ പല ഫോട്ടോസും അല്ലെങ്കിൽ സൈന്യ ബേസ് ക്യാമ്പുകളുടെ ഫോട്ടോസും അങ്ങോട്ട് വരുന്ന വഴികളും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല ഡിസ്കഷൻസും പല കാര്യങ്ങളായിട്ടും അങ്ങോട്ട് സംസാരിച്ച് അല്ലെങ്കിൽ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുന്നത്. ഈ വാർത്തകൾ നമ്മുടെ നാട്ടിൽ എത്രത്തോളം ഡീപ്പായിട്ട് ചർച്ച ചെയ്യുന്നുണ്ടെന്നുള്ളത് നമ്മൾ ആലോചിക്കണം. ഇപ്പം നമ്മുടെ കേരളത്തിലാണെങ്കിൽ നിങ്ങൾക്കറിയാം, 1-2 പേരെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു. അതായത് ഒരുത്തൻ പാകിസ്ഥാന് അനുകൂല ജയ് വിളിച്ചു, വേറൊരുത്തൻ പാകിസ്ഥാൻ അനുകൂല പോസ്റ്റ് ഇട്ടു എന്നും പറഞ്ഞിട്ട് 2 മുസ്ലിം നാമധാരികളവർ. അതിട്ടപ്പോഴേക്കും നമ്മുടെ നാട്ടിലെ സകലമാന മഞ്ഞപ്പത്രങ്ങളും സകലമാന യൂട്യൂബ് ചാനലുകളിലും അതൊരു ഇന്ത്യൻ മുസ്ലിം ഇങ്ങനെയാണോ, കേരള മുസ്ലിം അങ്ങനെയാണ്, കേരള മിനി പാകിസ്ഥാനാണ്, ഇവിടുത്തെ ആളുകൾ ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞ് നമ്മുടെ നാട്ടിലെ പല നിഷ്പക്ഷ സംഘിവാദികളും പരമസംഘിവാദികളും, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ABC Malayalam പോലത്തെ, കർമ്മ ന്യൂസ് പോലത്തെ, ജനം TV പോലത്തെ സകലമാന തീട്ട ചാനലുകളും ഇരുന്നങ്ങ് ചർച്ചയായിരുന്നു. അവർ എന്തുകൊണ്ട് അവൻ ജയ് വിളിച്ചു, അവൻ എന്തുകൊണ്ട് പാകിസ്ഥാൻ ജയ് പാകിസ്ഥാൻ പോസ്റ്റ് ഇട്ടു എന്നും പറഞ്ഞിട്ടാണ്.
അത് ഒരു മുസ്ലിം പേരായതുകൊണ്ട് ഈ പറഞ്ഞ കഴുകന്മാർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവർ നല്ല രീതിയിൽ അത് ആഘോഷിക്കുകയും ചെയ്തു. കിട്ടണം അങ്ങനെ. നമ്മുടെ നാട് ഇത്രയും ഒരു അവസ്ഥയിൽ പോണ സമയത്ത് ഇങ്ങനത്തെ പോസ്റ്റുകൾ ഇടാനോ ഇങ്ങനത്തെ ജയ് വിളിക്കാനോ ഒരു ഡാഷ് മക്കളും ചെയ്യാൻ പാടില്ല. അവൻ അങ്ങനെ വല്ല താല്പര്യമുണ്ട് അവൻ ആ പാകിസ്ഥാനിൽ പോയി കിടന്നോളും. അത് സത്യമായിട്ടുള്ള കാര്യം തന്നെ. അതിലൊന്നും ഒരു ചർച്ച അല്ലെങ്കിൽ ഒരു തെറ്റാർക്കും വരാനില്ല. പക്ഷെ അതേ സ്ഥാനത്ത് വേറെ നമ്മുടെ നോർത്ത് ഇന്ത്യയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ, നോർത്ത് ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംഘികൾക്ക് മോദിജിയുടെ രാജ്യമാണ്, ഹിന്ദുരാഷ്ട്രമാണ്. സൗത്ത് ഇന്ത്യയുടെ ഹിന്ദുരാഷ്ട്രം ഇതുവരെ ആവാണ്ട് നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഹരിയാന, UP എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോദിജിയുടെ, യോഗിജിയുടെ സ്വന്തം അടിമകൾ മാത്രം ജീവിക്കുന്ന സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ പാകിസ്ഥാന് വേണ്ടി ഡയറക്റ്റ് ചാരപ്രവൃത്തി ചെയ്തിട്ടുള്ള പാണങ്ങൾ ജീവിക്കുന്ന സ്ഥലം. പാകിസ്ഥാൻ ഏജൻസിയായിട്ട് ഡയറക്റ്റ് കണക്ഷൻ വെച്ചിട്ട് അവർക്ക് വേണ്ട ഫോട്ടോസും അവർക്ക് വേണ്ട മാർഗങ്ങളും ഈ നാട്ടിൽ നടക്കുന്ന ഡിസ്കഷൻസും ന്യൂസും അതുപോലെ എത്തിച്ചു കൊടുക്കുന്നത് ഈ പറഞ്ഞ സ്ഥലത്തെ നമ്മുടെ യോഗിജിയുടെയും നമ്മുടെ മോദിജിയുടെയും ഒക്കെ നാട്ടുകാരാണ്. ഗുജറാത്തിൽ നിന്നും ഹരിയാനയിൽ നിന്നും UP നിന്നൊക്കെ ഡയറക്റ്റ് കണക്ഷൻസ് വെച്ചിട്ട്. ഇവന്മാരുടെ വാർത്ത നമ്മുടെ നാട്ടിൽ ഒരു ചാനലുകളും ചർച്ച ചെയ്യാനും പോകുന്നില്ല. ഒരുവിധ സംഘി ചാനലുകളും സംഘി നിഷ്പക്ഷ നിരീക്ഷകന്മാരായിട്ടുള്ള ഒരു പണിക്കന്മാരും ഇവിടെ കിടന്ന് അത് പോസ്റ്റ് ഇടാനോ അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ഇങ്ങനെ കൊണ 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 അടിച്ചിട്ടുള്ള ഒരു പോസ്റ്റ് ഇവന്മാരിടില്ല. അതെന്തുകൊണ്ടാ? അവർ മുസ്ലിങ്ങളല്ലാത്തത് കൊണ്ടാണോ? സംഘി എന്ന് പറയുന്നില്ല, അവന്മാരുടെയൊക്കെ രാഷ്ട്രീയത നമുക്കറിയില്ല. അപ്പം ഇവന്മാർക്ക് മുസ്ലിം പേരില്ലാത്തത് കൊണ്ട് ഈ പറഞ്ഞ ഒരു വാര്യന്മാർക്കും ഒരു പണിക്കന്മാർക്കും ഒരു നമ്പ്യാന്മാർക്കും ഒരു എച്ച് മുസ്ലിങ്ങൾക്കും ഒരു അക്ഷരം കാമ എന്ന് പറഞ്ഞ അക്ഷരം മിണ്ടാൻ പറ്റുന്നില്ല. ഇതാണ് നമ്മുടെ നാട്ടിൻ്റെ ഒരു ബേസിക് അവസ്ഥ. അപ്പം നാട്ടിൽ കേരളത്തിൽ എവിടെങ്കിലും ഒരു തുള്ള് അല്ലെങ്കിൽ ഒരു ഇഞ്ച് മുസ്ലിമിൻ്റെ പേര് കിട്ടി അതിൻ്റെ കൂടെ വല്ല പാകിസ്ഥാൻ പേരും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മിനി പാകിസ്ഥാനായി, മറ്റേ നമ്മുടെ മാത്തപ്പൻ പറഞ്ഞ പോലെ മിനി താലിബാനായി, ഈരാറ്റുപേട്ട മിനി താലിബാനാക്കിയ പോലെ അങ്ങോട്ട് തള്ളിക്കോളും. ഇവന്മാരാരും മറ്റ് സ്ഥലങ്ങളിൽ നടക്കുന്ന ഒരു കാര്യങ്ങളും അറിയുന്നുമില്ല. ഇന്ന് എനിക്ക് ഏറ്റവും ഷോക്കിംഗ് ആയി തോന്നിയ ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ ഈ ജ്യോതി മൽഹോത്രനെ പോലത്തൊക്കെ യൂട്യൂബേഴ്സ്, അത്രയും ആളുകൾ ഫോളോ ചെയ്യുന്ന യൂട്യൂബേഴ്സ് പോലും പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി ചെയ്തെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിൽ എത്ര ചാനലുകൾ അത് ന്യൂസ് ചെയ്തു? ഒന്നോ രണ്ടോ ചാനൽ ന്യൂസ് വന്ന് ഞാൻ കണ്ടു, ജസ്റ്റ് ഓരോ നോർമൽ ന്യൂസായിട്ട്. അതിന് പകരം അതേ സ്ഥാനത്ത് ഒരു മുസ്ലിം ട്രാവൽ ബ്ലോഗറാണ് കേരളത്തിൽ നിന്നാണെങ്കിൽ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ നിന്നാണെങ്കിൽ ഈ സൗത്ത് ഇന്ത്യയിലെ മൊത്തം മുസ്ലിങ്ങളെ അവന്മാരിപ്പം തീവ്രവാദികളാക്കിയില്ലായിരുന്നു, രാജ്യദ്രോഹികളാക്കില്ലായിരുന്നു? തിരിച്ചായതുകൊണ്ട് ഇവന്മാരൊന്നും ആ വിവരം അറിഞ്ഞിട്ട് പോലുമില്ല. എൻ്റെ പൊന്നു ശ്രീജിത്ത് പണിക്കരെ, നീയൊക്കെ വലിയ നിഷ്പക്ഷനാന്നും പറഞ്ഞിട്ട് വാചകടിച്ച് കൊണടിച്ച് ഇങ്ങനെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന കാണാറുണ്ട്. എന്തേ നീ ഇതൊന്നും കാണുന്നില്ലേ? നിനക്ക് പോസ്റ്റുകളൊന്നും ഇടണ്ടേ? എൻ്റെ എച്ചിൽ മുസ്ലിം ആയിട്ടുള്ള ആരിഫ് പൊന്നുമോനെ നിന്നോട് ചോദിച്ചു നോക്കട്ടെ, നീ കഴിഞ്ഞ ദിവസം വലിയ വലിയ പോസ്റ്റ് ഇട്ടേ കണ്ടു. ഒന്ന് രണ്ട് ഈ പറഞ്ഞ മുസ്ലിം നാമധാരികൾ പാകിസ്ഥാനും ജയ് വിളിച്ചു എന്ന് പറഞ്ഞപ്പോഴേക്കും പലതരത്തിലുള്ള പോസ്റ്റുകൾ ഇട്ടു. എന്തേ നീ ഇതൊന്നും കാണുന്നില്ല? ഇങ്ങനത്തെ ന്യൂസുകളും നിങ്ങളൊന്നും കാണില്ല. കാരണം സംഘിപ്പട്ടം കിട്ടി അല്ലെങ്കിൽ സംഘി ചാനലുകൾ അല്ലെങ്കിൽ സംഘികൾ തരുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു കൂട്ടം ചാണകങ്ങൾ തരുന്ന പൈസയും നക്കി അവരുടെ ചാനലിൽ പോയിരുന്ന് ഇതുപോലെ കൊണടിക്കാൻ നിന്നെ കൊണ്ടൊക്കെ പറ്റുള്ളൂ എന്നുള്ളതാണ് ഇതിന് ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള കാര്യം. പിന്നെ നമ്മളിതൊക്കെ ഇങ്ങനെ പറയുന്നത്, അതായത് ആരെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ? യൂട്യൂബിലാണെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് നമ്മളെപ്പോലത്തെ ആരെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിട്ട് നാലാൾ കേൾക്കുന്നവർ കേൾക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത്. അപ്പം ഈ വക, അത് മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും രാജ്യത്തിനെതിരെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് ഏത് മതക്കാരാണെങ്കിലും ഏത് ജാതിക്കാരാണെങ്കിലും ഇനി അവർ ഏത് രാഷ്ട്രീയം ആയിക്കോട്ടെ, അത് പൊക്ക് തന്നെ വേണം. അതിന് എതിരെ പ്രതികരിക്കാൻ എല്ലാവരും ഒരുപോലെ തയ്യാറാവണം. അതല്ലാണ്ട് മുസ്ലിമിനെ പിടിച്ചു കഴിഞ്ഞാൽ മാത്രം പ്രതികരിക്കുന്ന ഒരു പ്രത്യേക വിഭാഗം ചാണകത്തീട്ടങ്ങൾ നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ടാണ് നമ്മുടെ നാട് കേരളത്തിൽ ഒരു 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 കൊണം പിടിക്കാത്ത പോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം പറയാലോ, ഇവന്മാരൊക്കെ അടുപ്പിച്ച് കഴിഞ്ഞാൽ ഇവന്മാർ നാട് കുട്ടിച്ചോറാക്കും, അതുറപ്പാണ്.